പേരാമ്പ്രയിൽ ഇന്നലെ നടന്ന യു ഡി എഫിന്റെ എം പി ഷാഫി പറമ്പിൽ നേതൃത്വം നടന്ന അക്രമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ന് കേരളത്തിലാകെ ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. പേരാമ്പ്രയിൽ വളരെ ബോധപൂർവം കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസിൽ കയറി പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദിനെ യു ഡി എഫ് പ്രവർത്തകർ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. സാധാരണഗതിയിൽ പേരാമ്പ്ര പോലെയുള്ള ഒരു പ്രദേശത്ത് അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ്. എന്നാൽ ജനങ്ങളെയാകെ സംഘടിപ്പിച്ച് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് എൽ ഡി എഫ് തീരുമാനിച്ചത്. വലിയ തോതിൽ സ്ത്രീകൾ ഉൾപ്പെടെ അണിനിരന്നുകൊണ്ടായിരുന്നു ഇന്നലെ എൽ ഡി എഫിന്റെ പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെ നടന്നത്. ആ പ്രകടനം നടന്ന് ആളുകൾ രണ്ടു വശത്തായി, പിന്നീട് യു ഡി എഫ് പ്രകടനവും വന്നു നിൽക്കുമ്പോൾ പോലീസ് അതിന്റെ നടുവിൽ സമാധാനം സൃഷ്ടിക്കാൻ മതിൽ തീർക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇരു വിഭാഗത്തോടും പിരിഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞു. അതിൽ എൽ ഡി എഫ് വളരെ കൃത്യമായി തന്നെ പ്രകടനം അവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും ഉത്തരവാദിത്വത്തോടു കൂടി പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. പിരിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ തുടർന്ന് ഷാഫി പറമ്പിലിന് വേണ്ടി ഏതാണ്ടൊരു ഒരു മണിക്കൂറിലധികം സമയം, ഒന്നര മണിക്കൂറോളം പേരാമ്പ്ര റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് യു ഡി എഫ് പ്രവർത്തകർ നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പം തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ വന്നാൽ അവിടെ സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തി ഇപ്പൊ ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുത്, നിങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറയേണ്ടതാണ് ഉത്തരവാദിത്തം. പക്ഷെ അത് ഷാഫി കാണിച്ചില്ല. ഞങ്ങൾക്ക് ഷാഫിയുടെ രാഷ്ട്രീയ ഉദ്ദേശം അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ ഷാഫി എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ അവിടെ പ്രദേശത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി എല്ലാവരും മാറണം, കാരണം ഷാഫി ഷോ കാണിക്കാൻ വേണ്ടി വന്നതാണ്. കല്ലെടുത്ത് സ്വന്തം മുഖത്ത് കുത്തി അത് എൽ ഡി എഫ് പ്രവർത്തകർ എറിഞ്ഞാണെന്ന് പറയും. ആ നിലയിൽ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയം കാണിക്കും. ഇപ്പൊ അത് അവർക്ക് ആവശ്യമാണെന്ന് അറിയാം. അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് എല്ലാവരെയും മാറ്റി. ഷാഫി ഇത് മാതൃകയാക്കണ്ടേ? അദ്ദേഹം ഈ പ്രദേശത്തെ എം പി അല്ലേ? വന്നാൽ അവിടെ സമാധാനമല്ലേ ഉണ്ടാവേണ്ടത്? ഒരു എം പി ഒരു പ്രദേശത്ത് വന്നാൽ സമാധാനം നഷ്ടപ്പെടുകയാണോ ചെയ്യേണ്ടത്? സമാധാനം നഷ്ടപ്പെടുകയാണ്. ഷാഫിക്ക് രാഷ്ട്രീയ പ്രവർത്തനം അറിയില്ലെങ്കിൽ അപ്പുറത്ത് മാതൃകാപരമായ ഒരു പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുണ്ട്. നാട്ടിലെ സമാധാനത്തിന് വേണ്ടി ആളുകളെ മാറ്റുന്ന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനത്തെ ഷാഫി പഠിക്കണം. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഷാഫിക്ക് അതൊരു പാഠമാകണം. എങ്ങനെയാണ് ഒരു നേതൃത്വം പ്രവർത്തിക്കേണ്ടത് എന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഷാഫി ഈ കാര്യങ്ങളെല്ലാം കാട്ടിയത്. എന്തിനാണെന്ന് നമുക്കറിയാം. ഇപ്പൊ ഷാഫിയെ ഹോസ്പിറ്റൽ കാണാൻ വേണ്ടി ഒരു പ്രമുഖ വ്യക്തിത്വം വന്നിട്ടുണ്ടല്ലോ, കേരളം ബഹിഷ്കരിച്ച ഒരു എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു എന്നതാണ് വാർത്ത. പഴയ ജോഡികൾ ഒന്നിച്ചിരിക്കുന്നു. അതിനുള്ളൊരവസരം സൃഷ്ടിക്കാനാണോ ഈ പേരാമ്പ്രയിലെ സമാധാനാന്തരീക്ഷം തകർത്തത്? രാഹുൽ മാങ്കൂട്ടത്തിന് വെളിയിലേക്ക് വരാനുള്ള വഴിയൊരുക്കാനാണോ പേരാമ്പ്രയിലെ സമാധാനാന്തരീക്ഷം സൃഷ്ടി തകർക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ ശ്രമിച്ചത് എന്ന് മറുപടി പറയേണ്ടതുണ്ട്. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് യു ഡി എഫ് നേതൃത്വമാണ്, കോൺഗ്രസിന്റെ നേതൃത്വമാണ്. ഏതാണ്ട് ഭസ്മാസുരന് വരം കൊടുത്തു എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും അവസ്ഥ. ഷാഫി പറമ്പിൽ അവർക്ക് തന്നെ തെറ്റായി മാറുന്ന നിലയിലേക്ക് വൈകാതെ മാറും. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉണ്ടാകുന്നത്. കുറെ നാളുകളായി പേരാമ്പ്രയിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള നിരവധി ഗിമ്മിക്കുകൾ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് അക്രമത്തിന്റെ പാതയാണെങ്കിൽ മറ്റൊന്ന് പറ്റിക്കലിന്റെ പാതയാണ്. പേരാമ്പ്ര പഞ്ചായത്ത് ലൈഫിന് അനുവദിച്ച വീട് ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിന്റെ വീടാണ് എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ ആഴ്ച പോയ മഹാമാന്യനാണ് ഈ എം പി ഷാഫി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ എന്തും കാണിക്കും തന്റെ നിലനിൽപ്പിന് വേണ്ടി, തന്റെ മാത്രം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, തന്റെ കൂട്ടാളികളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പ്രദേശത്തെയും സമാധാന അന്തരീക്ഷത്തെയും എല്ലാം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു എം പി ഉത്തരവാദിത്തമല്ല നിർവഹിക്കുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു പ്രദേശത്തെത്തിയാൽ അവിടെ സമാധാനം ഉണ്ടാകും. എന്നാൽ ഷാഫി പറമ്പിനെ പോലെയുള്ള ആളുകൾ ഒരു പ്രദേശത്തെത്തിയാൽ അവിടെ കലാപം ഉണ്ടാകും. അതുകൊണ്ട് ആ നിലയിലുള്ള പ്രവർത്തനം ഷാഫി പറമ്പിൽ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ യു ഡി എഫ് ഷാഫി പറമ്പിലിനെ കൊണ്ട് അവസാനിപ്പിക്കാൻ, ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തേണ്ടത് ഒരു പൊതു താല്പര്യമാണ് എന്നതുകൂടി സൂചിപ്പിക്കുക.